ഇന്ന് നമ്മുടെ പപ്പുടുവിന്റെ ഫസ്റ്റ് എവർ ബേബി ഷൂട്ടാണ് കേട്ടോ. ഒത്തിരി ആഗ്രഹിച്ച് ഒരുപാട് വെയിറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പേജ് നോക്കി ഞാൻ സെലക്ട് ചെയ്തതാണ്. നമ്മുടെ സ്വന്തം ജോൺസൺ ചേട്ടൻ, അതായത് ന്യൂ ബോൺ സ്റ്റുഡിയോ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിലൂടെ ഞാൻ കണ്ടുപിടിച്ചൊരു വ്യക്തിയാണ്. ബേബി അത്രത്തോളം കെയർ ചെയ്ത് അതും നല്ല ഹൈജീനിക് ആയിട്ട് എപ്പോഴും സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമ്മുടെ ബേബി അവർ ടേക്ക് കെയർ ചെയ്യുന്നത്. വീട്ടിൽ വന്നിട്ടാണ് നമ്മുടെ ഷൂട്ട് ചെയ്ത്. പ്രത്യേകിച്ച് ഒരു തീമും ഞാൻ പറഞ്ഞു കൊടുത്തില്ല, എല്ലാം തന്നെ ചേട്ടന്റെ ഐഡിയയിൽ ചെയ്തതാണ് കേട്ടോ. ബേബിയെ കാമാക്കാനും കംഫർട്ടബിൾ ആക്കാനും ചേട്ടന് നല്ല രീതിക്ക് അറിയാം കേട്ടോ. പിന്നെ മാമാക്കും മാമയ്ക്കൊക്കെ ഈ ഷൂട്ട് സർപ്രൈസ് ആയിരുന്നു. അങ്ങനെ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് ഞെട്ടിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ തീമിന്റെ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. ടോട്ടൽ നമ്മൾ നാല് തീമാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് തീമിന്റെ വീഡിയോ ആണ് കേട്ടോ ഈ ഒരു ഷോർട്സിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം ഞാൻ ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ന്യൂ ബോൺ ഷൂട്ട്സ് ഒക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും നമ്മുടെ ജോൺസൺ ചേട്ടനെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. അവരുടെ ഇൻസ്റ്റാഗ്രാം I D ഞാൻ കൊടുക്കാം, ന്യൂ ബോൺ സ്റ്റുഡിയോ എന്നാണേ.